ശ്രീ മഹാഗണപതി. ഗണപതി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഗണ എന്നാൽ പവിത്രകം, അതായത് ചൈതന്യത്തിൻ്റെ കണങ്ങൾ എന്നാണ്. പതി എന്നാൽ സ്വാമി, അതായത് കാത്തു രക്ഷിക്കുന്നവൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗണപതി എന്നാൽ പവിത്രകങ്ങളുടെ സ്വാമി എന്നാണ് അർത്ഥം. ചിലർ ഗണപതി ഭഗവാനെ ഉദ്ദേശിച്ച് വക്രതുണ്ടൻ, വിനായകൻ, ഏകദന്തൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അവയുടെ അർത്ഥം എന്താണ്? വക്രതുണ്ടൻ എന്ന വാക്കിൻ്റെ അക്ഷരാർത്ഥം വളഞ്ഞ തുമ്പിക്കൈ ഉള്ളവൻ എന്നാണ്. പക്ഷേ ഗണപതിയെ വക്രതുണ്ടൻ എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള കാരണം ഇപ്രകാരമാണ്. വളഞ്ഞ, അതായത് തെറ്റായ മാർഗത്തിലൂടെ ജീവിക്കുന്നവനെ ശിക്ഷിച്ച് നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നവൻ എന്നാകുന്നു. ഏകദന്തൻ, അതായത് ഒരു കൊമ്പ് പൂർണ്ണമായും മറ്റൊന്ന് മുറിഞ്ഞതായും ഉള്ളതിനാൽ ഗണപതിയെ ഈ പേര് വിളിക്കുന്നു. ഒന്ന് എന്നാക്കം ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. ദന്തിന് എന്നാൽ കാണിച്ചു കൊടുക്കുക എന്നർത്ഥം. അതായത് ഏകമായ ബ്രഹ്മത്തിൻ്റെ അനുഭൂതി നേടാനുള്ള വഴി കാട്ടിക്കൊടുക്കുന്നവൻ എന്നാണ് അർത്ഥം. വിനായകൻ എന്നതിൻ്റെ അർത്ഥം നായകന്മാരുടെ, അതായത് നേതാക്കന്മാരുടെ വിശേഷതകളെല്ലാം ഉള്ളവൻ എന്നാണ്. ലംബോദരൻ എന്നതിൻ്റെ അർത്ഥം അക്ഷരം പ്രതിയായി പറയുകയാണെങ്കിൽ ലംബമായ, അതായത് വലുതായ ഉദരം, അതായത് വയറ് ഉള്ളവൻ എന്നാണ്. ഇതിൻ്റെ ആന്തരാർത്ഥം എന്തെന്നാൽ സർവ്വചരാചരങ്ങളും ഗണപതിയിൽ വസിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് ഗണപതി ഭഗവാനെ ഏതൊരു ശുഭകാര്യവും തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത്? മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ നാദഭാഷയാണ്. എന്നാൽ ദേവീദേവന്മാരുടെ ഭാഷ പ്രകാശഭാഷയാണ്. മനുഷ്യർ സംസാരിക്കുന്ന നാദഭാഷ ഗണപതിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ ഗണപതി വേഗം പ്രസന്നനാകുന്നു. ഗണപതിക്ക് മനുഷ്യൻ്റെ നാദഭാഷയെ ദേവീദേവന്മാരുടെ പ്രകാശഭാഷയിലേക്ക് രൂപാന്തരപ്പെടുത്താനുള്ള കഴിവുണ്ട്. അതിനാൽ നമ്മുടെ പ്രാർത്ഥനകൾ ഗണപതി നാദഭാഷയിൽ നിന്ന് പ്രകാശഭാഷയിലേക്ക് രൂപാന്തരപ്പെടുത്തി മറ്റു ദേവീദേവന്മാർ വരെ എത്തിക്കുന്നു. മൂഷികനും ഗണപതിയും തമ്മിലുള്ള ബന്ധം എന്താണ്? മൂഷികൻ ഗണപതിയുടെ വാഹനമാണ്. വാഹനം എന്ന വാക്ക് സംസ്കൃതത്തിലെ വൃവഹ് എന്നതിൽ നിന്നാണ് ഉണ്ടായത്. ഇതിൻ്റെ അർത്ഥം വഹിച്ചു കൊണ്ടുപോവുക എന്നാണ്. ദേവീദേവന്മാരുടെ വാഹനം അവരുടെ പ്രവൃത്തിക്ക് അനുസൃതമായി മാറുന്നു. സാധാരണയായി ഗണപതിയുടെ വാഹനം മൂഷികനാണ്. അതായത് ഗണപതിയുടെ കാര്യങ്ങൾക്കായി ആവശ്യമായ ശക്തി മൂഷികനിലാണ് ഉള്ളത് എന്നാണ് അർത്ഥം. മൂഷികൻ രജോ ഗുണത്തെ സൂചിപ്പിക്കുന്നു. അതായത് രജോ ഗുണം ഗണപതിയുടെ നിയന്ത്രണത്തിലാണ് എന്ന കാര്യവും ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഗണപതി ഭഗവാന്റെ വിഗ്രഹങ്ങൾ രണ്ടു തരത്തിലുണ്ട്. ഇടതുവശത്തും വലതുവശത്തും തുമ്പിക്കൈയുള്ള വിഗ്രഹങ്ങൾ. അവ രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? തുമ്പിക്കൈയുടെ ആദ്യത്തെ വളവ് വലതുവശത്തേക്കായിരിക്കുന്ന മൂർത്തിയെ ദക്ഷിണാമൂർത്തി അഥവാ ദക്ഷിണാഭിമുഖി മൂർത്തി എന്നും പറയുന്നു. ദക്ഷിണമെന്നാൽ തെക്ക് ദിശ അഥവാ വലതുഭാഗം. തെക്ക് ദിശ യമലോകത്തേക്ക് നയിക്കുന്നു. എന്നാൽ വലതുഭാഗം സൂര്യനാഡിയുടേതാകുന്നു. ആരാണോ യമലോക ദിശയെ ധൈര്യത്തോടെ നേരിടുന്നത് അവൻ ശക്തിശാലിയായിരിക്കും. അതേപോലെ സൂര്യനാഡി പ്രവർത്തനക്ഷമമായിട്ടുള്ളവൻ തേജസ്വിയുമായിരിക്കും. ഈ രണ്ടു കാരണങ്ങളാൽ വലതുഭാഗത്തേക്ക് തുമ്പിക്കൈയുള്ള ഗണപതി ശക്തിയുള്ളതാണ്. തെക്ക് ദിശയിലുള്ള യമലോകത്തിൽ പാപപുണ്യങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുന്നതിനാൽ ആ ദിശ നമുക്ക് നല്ലതായി തോന്നുകയില്ല. കർമ്മകാണ്ഡപ്രകാരമുള്ള എല്ലാ നിയമങ്ങളും കർശനമായി പാലിച്ചുകൊണ്ടാണ് ഇത്തരം വിഗ്രഹത്തെ പൂജിക്കേണ്ടത്.
എന്നാൽ തുമ്പിക്കൈയുടെ ആദ്യത്തെ വളവ് ഇടതുവശത്തേക്ക് ആയിരിക്കുന്ന വിഗ്രഹത്തെ വാമമുഖി എന്ന് പറയുന്നു. വാമം എന്നാൽ ഇടതുഭാഗം അഥവാ വടക്ക് ദിശ. ഇടതുഭാഗത്തുള്ള ചന്ദ്രനാഡി ശീതളത പകരുന്നു. അതുപോലെ വടക്ക് ദിശ ആധ്യാത്മികത ഉന്നതിക്ക് അനുയോജ്യവും ആനന്ദദായകവുമാണ്. അതിനാൽ വീടുകളിൽ വാമമുഖി ഗണപതിയെയാണ് കൂടുതലായും പൂജിക്കുന്നത്. ഗണപതി ഭഗവാന് ചുവന്ന പൂക്കൾ അർപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ശ്രീ ഗണപതിയുടെ നിറം ചുവപ്പാണ്. ഗണപതി പൂജയിൽ ചുവന്ന വസ്ത്രം, ചുവന്ന പുഷ്പങ്ങൾ, രക്തചന്ദനം ഇവ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ഗണപതിക്ക് ചുവന്ന നിറം ഇഷ്ടമാണ് എന്നല്ല. ദേവീദേവന്മാർക്ക് മനുഷ്യർക്കുള്ളതുപോലെയുള്ള ഇഷ്ടാനിഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല. ചുവപ്പ് നിറം ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്തെന്നാൽ ചുവപ്പ് നിറം കാരണം അന്തരീക്ഷത്തിലെ ഗണപതിയുടെ പവിത്രങ്ങൾ, അതായത് ഗണപതി ഭഗവാന്റെ തരംഗങ്ങൾ നാം പൂജിക്കുന്ന വിഗ്രഹം അഥവാ ഭഗവാന്റെ ചിത്രത്തിലേക്ക് കൂടുതൽ അളവിൽ ആകർഷിക്കപ്പെടുന്നു. അതിനാൽ നാം പൂജിക്കുന്ന വിഗ്രഹം അഥവാ ചിത്രം കൂടുതൽ ജാഗ്രതമാവുകയും പൂജിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ കൂടുതൽ ചൈതന്യം ലഭിക്കുകയും ചെയ്യുന്നു. ഇതേ സിദ്ധാന്തമനുസരിച്ച് ഗണപതിക്ക് കറുകപ്പുല്ല് അർപ്പിക്കുന്നു. കറുകയെ ദുർവ എന്നും പറയുന്നു. ദുർവ എന്ന വാക്കിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ദൂ എന്നാൽ ദൂരെയുള്ളത്, അവ എന്നാൽ സമീപത്ത് കൊണ്ടുവരുന്നത്. ദൂരെയുള്ള ഗണപതിയുടെ പവിത്രങ്ങളെ സമീപത്ത് കൊണ്ടുവരുന്നത് എന്തോ അത് ദുർവയാകുന്നു. അതിനാലാണ് ഗണപതിക്ക് കറുകപ്പുല്ല് പൂജയിൽ അർപ്പിക്കുന്നത്. അർപ്പിക്കുന്ന ഇലകൾ തളിരിലകളും പുല്ലിലെ ഇലകൾ മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ ഒറ്റ സംഖ്യയിലുള്ളതും ആയിരിക്കണം. ഗണേശോത്സവം എന്നാൽ എന്താണ്? മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണപതി ഭഗവാൻ ജനിച്ചത്. ഈ കാലയളവിൽ ഗണപതി ഭഗവാന്റെ തത്വം ഭൂമിയിലേക്ക് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ആയിരം മടങ്ങ് കൂടുതൽ അളവിൽ എത്തിച്ചേരും. ആയതിനാൽ ഈ ദിവസങ്ങളിൽ, അതായത് ചതുർത്ഥി മുതലുള്ള പത്ത് ദിവസങ്ങൾ ഗണപതി ഭഗവാന്റെ നാമം ജപിക്കുക, ഗണപതി വിഗ്രഹത്തെ പൂജിക്കുക, ഭഗവാന്റെ സ്തോത്രങ്ങൾ ചൊല്ലുക മുതലായവ ചെയ്യുന്നു. ഈ പത്ത് ദിവസങ്ങളെയാണ് ഗണേശോത്സവം എന്ന് പറയുന്നത്. ഈ ദിനങ്ങളിൽ നാം ഗണപതി ഭഗവാന്റെ നാമമായ ഓം ഗം ഗണപതയേ നമ എന്ന് പരമാവധി ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ തത്വത്തിൻ്റെ ഗുണം ലഭിക്കും.